ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
താഴെക്കോട് ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ വാർഷികാഘോഷം വൈവിധ്യമാർന്ന പരിപാടികളോടെ നടന്നു. ദൃശ്യം 2K25 എന്ന പേരിൽ കരിങ്കല്ലത്താണി സ്വാഗത ഓഡിറ്റോറിയത്തിൽ നടന്ന വാർഷികാഘോഷം അഡ്വക്കേറ്റ് കെ ശാന്തകുമാരി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ദൃശ്യം 2K25 എന്ന പേരിൽ കരിങ്കല്ലത്താണി സ്വാഗത ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച താഴെക്കോട് ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ വാർഷികാഘോഷം വൻ സ്ത്രീ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. 1500-ഓളം വനിതകൾ പങ്കെടുത്ത കുടുംബശ്രീ വാർഷികാഘോഷം അഡ്വക്കേറ്റ് കെ ശാന്തകുമാരി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കേരളത്തിലുണ്ട്. നിങ്ങളൊക്കെ തന്നെ പാലക്കാട് ജില്ലയുടെ ഭാഗമായിരുന്നവരാണ്. നമ്മളൊക്കെ ഒരുമിച്ചിരുന്നവർ. പിന്നീടാണല്ലോ മലപ്പുറം ജില്ലയുണ്ടായി. ഇവിടെ കേരളത്തിലെ ആദ്യത്തെ പിന്നെ കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് EMS ഉൾപ്പെടെയുള്ള മഹാരഥന്മാരായ നേതാക്കന്മാർക്ക് ജന്മം കൊടുത്തൊരു പ്രദേശത്തിന്റെ ഭാഗം കൂടിയാണ് ഏലംകുളം മനക്കൽ ശങ്കരൻ നമ്പൂതിരിപ്പാട് എന്ന് പറയുന്നത്. ലോകത്തിൽ അറിയപ്പെടുന്ന മുഖ്യമന്ത്രി എന്ന നിലയിൽ മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് ആചാര്യൻ എന്ന നിലയിലാണ് അദ്ദേഹത്തിന്റെ ഒക്കെ തന്നെ പ്രവർത്തനങ്ങൾക്ക് വലിയ റിഫ്ലക്ഷൻ ഉണ്ടായിട്ടുള്ള പ്രദേശം കൂടിയാണ്. സഖാവ് EMSന്റെ തന്നെ കൃത്യമായിട്ടുള്ള ആവശ്യത്തിന്റെയും നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ മലപ്പുറം ജില്ല തന്നെ രൂപീകരിതമായതെന്നൊക്കെ തന്നെ നമുക്കറിയാം. അപ്പൊ ഇതൊക്കെ കാണിക്കുന്നത് എന്താണ്? സ്ത്രീ സമൂഹത്തിനെതിരായി, അവരുടെ അവകാശങ്ങൾക്കെതിരായിട്ടൊക്കെ തന്നെ പലതരത്തിലുള്ള ങ്ങളുടെയും ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും നിഷ്കർഷകളുടെ പേരിലൊക്കെ തന്നെ മാറ്റി നിർത്തപ്പെടുന്ന സാമൂഹ്യ സാഹചര്യങ്ങളെ ഇന്ന് സ്ത്രീകൾ തിരിച്ചറിയുന്നവരായി മാറിയിട്ടുണ്ട്.
CDS chairperson Rajeshwari ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മലപ്പുറം DMC Suresh Kumar മുഖ്യപ്രഭാഷണം നടത്തി. Perinthalmanna block panchayat president advocate A K Mustafa, CDS accountant Supriya എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. CDS vice president Elizabeth റാണി, താഴെക്കോട് ഗ്രാമപഞ്ചായത്ത് president Sophia teacher, vice president Moidu Pilakkal, സ്ഥിരം സമിതി അധ്യക്ഷരായ ഷീല താഴത്തൊടി, ശ്രീദേവി, ഷിജില ദിലീപ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പ്രബീന ഹബീബ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ റഷീദ് മാസ്റ്റർ, മുസ്തഫ മാസ്റ്റർ, സഞ്ജീവനി ന്യൂട്രിമിക്സ് പ്രതിനിധി സൽമ, CDS member Shereena, താഴെക്കോട് ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ശ്രീകുമാർ MR തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. പരിപാടിയുടെ ഭാഗമായി വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ എംഎൽഎയും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും ഉപഹാരം സമ്മാനിച്ച് അനുമോദിച്ചു. News bureau, Perinthalmanna.